അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതം നമുക്കൊന്നേയുള്ളൂ. ഈ പ്രപഞ്ചത്തിൽ ജഗദീശ്വരൻ ഏതെങ്കിലും ഒരു പുൽനാമ്പിനെ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ കാരണമുണ്ടാകും. കാരണമില്ലാതെ ഒരു വസ്തുവിനെയും അള്ളാഹു സൃഷ്ടിക്കപ്പെടുന്നില്ല. ഇത് നാം പഠിച്ചിട്ടുള്ള കാര്യമാണ്. നാം ചിന്തിക്കേണ്ട വിഷയം, നമ്മുടെ ജീവിതത്തിലെല്ലാം കഴിഞ്ഞ് ജീവിതം ആസ്വദിക്കാമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ജീവിതം വാർദ്ധക്യത്തിലേക്ക് എത്തിച്ചേരും, ഇല്ലെങ്കിൽ മരണം കൊണ്ടുപോകും. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക. അത് നമ്മെ സൃഷ്ടിച്ച നമ്മുടെ പടച്ച റബ്ബിനോടുള്ള ആരാധനയും നമ്മുടെ സൃഷ്ടികർത്താവിനോടുള്ള നന്ദിയോടുകൂടിയുള്ള ജീവിത ആസ്വാദനത്തിൽ എല്ലാവരും ആസ്വദിക്കുക. ഈ പ്രഭാതം ആനന്ദത്തിൻ്റെതായി തീരട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.